ഹായ് ഫ്രണ്ട്സ്, PSC അപ്ഡേറ്റിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന LDC കൊല്ലം ജില്ലയെക്കുറിച്ചിട്ടാണ്. കൊല്ലം ജില്ലയുടെ Advice details, ഇതുവരെയുള്ള 3 വർഷം, ഇപ്പോൾ 2.5 വർഷമാകുന്നു, ഇതുവരെയുള്ള Advice details, അതേപോലെ തന്നെ ഓരോ കാറ്റഗറിയും സപ്ലിമെൻ്ററി ലിസ്റ്റിൻ്റെ എത്ര വരെ അഡ്വൈസ് പോയിട്ടുണ്ട്, ഏതൊക്കെ കാറ്റഗറിയിലാണ് സപ്ലൈ ലിസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്, അതേപോലെ തന്നെ ഇതുവരെയുള്ള വേക്കൻസി റിപ്പോർട്ട് 2024-ലെ കണക്കാണ് നോക്കുന്നത്. 2024 ജനുവരി മുതൽ ഡിസംബർ, ഇപ്പം ഫുൾ വേക്കൻസി റിപ്പോർട്ടഡ് ആയിട്ടില്ല, അതുകൊണ്ട് നമ്മൾ നവംബർ വരെയുള്ള കാര്യങ്ങളാണ് നോക്കുന്നത്. നവംബർ വരെയുള്ള ഓരോ മാസവും എത്രത്തോളം വേക്കൻസികൾ റിപ്പോർട്ടഡ് ആകുന്നു, ആവറേജ് ഒരു മാസം കൊല്ലം ജില്ലയിൽ എത്ര വേക്കൻസികൾ റിപ്പോർട്ടഡ് ആകുന്നു എന്നീ കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. കൊല്ലം LDC എഴുതിയ എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കൊല്ലം ജില്ലയിൽ ഇതുവരെ 622 അഡ്വൈസുകളാണ് പോയിട്ടുള്ളത്. ലാസ്റ്റ് അഡ്വൈസ് പോയത് 7/12/2024-ലാണ്. ആകെ 622 അഡ്വൈസ് പോയപ്പം ഓപ്പൺ കാറ്റഗറി 360 വരെ പോയിട്ടുള്ളൂ. അതുപോലെ തന്നെ ഈഴവ 378 വരെയാണ് പോയിട്ടുള്ളത്. SC ST നോക്കുകയാണെങ്കിൽ സപ്ലൈ ലിസ്റ്റ് 2 സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. SC ഏകദേശം സപ്ലൈ ലിസ്റ്റ് 26 വരെയും ST എന്ന് പറയുന്നത് 9 വരെയുമാണ് പോയിട്ടുള്ളത്. മുസ്ലിം കാറ്റഗറി മെയിൻ ലിസ്റ്റിൽ നിന്നാണ് പോകുന്നത് 493, LC main ലിസ്റ്റാണ് 673, OBC 360 main ലിസ്റ്റിൽ നിന്നാണ്, വിശ്വകർമ്മ 391 മെയിൻ ലിസ്റ്റ്, അതേപോലെ തന്നെ സിഖ് നടാറ് 526 മെയിൻ ലിസ്റ്റിൽ നിന്നാണ്, ഹിന്ദു നടാറ് സപ്ലൈ ലിസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ ധീവര സപ്ലൈ ലിസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ബാക്കി എല്ലാ കാറ്റഗറിയും തന്നെ സപ്ലൈ ലിസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നോക്കുകയാണെങ്കിൽ പൊതുവെ SC ST അതേപോലെ തന്നെ ഹിന്ദു നടാറ്, ധീവര, അതേ CCC എന്നീ കാറ്റഗറികളാണ് സപ്ലൈ ലിസ്റ്റ് കൊല്ലം ജില്ലയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഇനി ഓരോ മാസവും കൊല്ലം ജില്ലയിൽ എത്രത്തോളം വേക്കൻസികളാണ് റിപ്പോർട്ടഡ് ആയിട്ടുള്ളതെന്ന് നോക്കാം. ഇത് 2024 ജനുവരി മുതൽ നവംബർ വരെയുള്ള കണക്കുകളാണ്. ജനുവരി മാസത്തിൽ 9, ഫെബ്രുവരിയിൽ 11, മാർച്ചിൽ 22, ഏപ്രിൽ 5, മെയ്യിൽ 9, ജൂണിൽ ഇത് 10, July 20, August 12, September 21, October 17, November 26 എന്നിങ്ങനെയാണ് 2024-ലെ കൊല്ലം ജില്ലയിലെ വേക്കൻസികൾ റിപ്പോർട്ടഡ് ആയിട്ടുള്ളത്. നമ്മളൊരു ആവറേജ് കണക്ക് നോക്കുകയാണെങ്കിൽ കൊല്ലം ജില്ലയിൽ ഒരു മാസം ഏകദേശം 15 വേക്കൻസികളാണ് റിപ്പോർട്ടഡ് ആകുന്നത്. ഈ ഒരു ആവറേജ് വേക്കൻസി വെച്ചിട്ട് നമുക്കൊരു വർഷം ഏകദേശം 180ഓളം വേക്കൻസി, 200-നകത്ത് വേക്കൻസികളാണ് കൊല്ലം ജില്ലയിൽ LDCക്ക് റിപ്പോർട്ടഡ് ആകുന്നത്. അങ്ങനെ ഒരു 200 വെച്ച് നോക്കിയാൽ തന്നെ 3 വർഷം കൊണ്ട് ഒരു 600 വേക്കൻസി. ഈ വരുന്ന അടുത്ത LDC LGS എക്സാമുകൾക്കാണ് 3 വർഷ കാലാവധി ഉള്ളത്. ബാക്കി ഇനി വരാൻ പോകുന്ന, ഇനി അടുത്ത LDC വരാൻ പോകുന്ന വിജ്ഞാപനങ്ങൾക്ക് പഠിക്കാതിരിക്കുന്നവർക്ക് 2 വർഷത്തെ കാലാവധി ഉള്ളൂ. ഏകദേശം അന്നേരം 500-നകത്തൊരു റാങ്ക് ലിസ്റ്റ് ആയിരിക്കും ഇനി അങ്ങോട്ട് വരാൻ പോകുന്നത്. ഇപ്പം നടന്ന എക്സാമിന് ഏകദേശം ഒരു 600-700 പേരുടെ റാങ്ക് ലിസ്റ്റ് ആയിരിക്കും വരാൻ പോകുന്നത്. അതുകൊണ്ട് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുന്ന എല്ലാവർക്കും ജോലി കിട്ടാനുള്ള സാധ്യത കൂടുന്നുണ്ട്. അതൊരു സന്തോഷകരമായ കാര്യമാണ്. പക്ഷേ കുറച്ച് മാർക്ക് കുറഞ്ഞാലും റാങ്ക് ലിസ്റ്റിൽ നിന്ന് പുറത്താകാനുള്ള സാധ്യത കൂടി വരികയാണ്. അതുകൊണ്ട് ഇനിയുള്ള എക്സാമുകളിന് പ്രിപ്പയർ ചെയ്യുന്നവർ വളരെ ശ്രദ്ധയോടുകൂടി എക്സാമുകൾ അറ്റൻഡ് ചെയ്യാനും മോക്ക് ടെസ്റ്റുകൾ ചെയ്യാനും ശ്രദ്ധിക്കുക. അപ്പം കൊല്ലം ജില്ലയിൽ LDC എഴുതിയ എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. നന്ദി.